അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ kanthapuram ഉസ്താദിന്റെ അധീനതയിലുള്ള തിരുകേശത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ പരാമർശങ്ങൾ. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ അവകാശങ്ങൾ ഹനിക്കുന്നതിലേക്കോ അല്ലെങ്കിൽ ക്രമസമാധാന പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിലേക്കോ എത്താത്തിടത്തോളം കാലം ഏതൊരു വിശ്വാസവും ഏതൊരു അനുഷ്ഠാനവും ഏതൊരു ആചാരവും വെച്ച് പുലർത്തുന്നതിന് ആളുകൾക്കൊക്കെ സ്വാതന്ത്ര്യം ഉള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. ഇവിടെ ആരെങ്കിലും ആരുടെയെങ്കിലും മുടി, ഒരു മഹാന്റെ മുടി അത് സൂക്ഷിക്കുന്നു, അത് പവിത്രമായി ബർക്കത്തുള്ളതായി അവർ കാണുന്നു എന്നുള്ളത് ബാക്കിയുള്ള ആളുകളെ അലോസരപ്പെടുത്തേണ്ടതില്ല. അത് നിങ്ങളുടെ ദൃഷ്ടിയിൽ അത് തിരുകേശമല്ല, പവിത്രമായ കേശമല്ല, അവരവകാശപ്പെടുന്ന ആ മഹാന്റെ അല്ല ആ ഭൗതിക ശേഷിപ്പ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിനെ വന്ദിക്കാൻ നിങ്ങൾ പോകേണ്ടതില്ല. അതേസമയം അവരാകട്ടെ അത്തരത്തിലുള്ള വിശ്വാസത്തിന്റെ ആളുകളാണ്, അവരതുമായിട്ട് പോകുന്നതിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അത് അന്ധവിശ്വാസമാണ്, സമൂഹത്തെ പിന്നോട്ടടിക്കും. അത് നമ്മുടെ നമ്മൾ ആർജിച്ച വിശ്വാസത്തെ, നമ്മുടെ വിദ്യാഭ്യാസത്തിനും നമ്മുടെ സംസ്കാരത്തിനും നാഗരിക പുരോഗതിക്കും അത് വിരുദ്ധമാണ് എന്നാണ് നിങ്ങൾ പറയുന്നത് എങ്കിൽ ഏതൊക്കെയാണ് പുരോഗതിക്ക് സഹായകം, ഏതൊക്കെയാണ് വികാസം, എന്തൊക്കെയാണ് നാഗരികം എന്നുള്ള കാര്യ കാര്യം ആപേക്ഷികം മാത്രമാണ്. ഇപ്പം മതവിശ്വാസം എന്ന് പറയുന്നത് തന്നെ യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം, നിരീശ്വരവാദികളെ സംബന്ധിച്ചിടത്തോളം അത് പാരമ്പര്യമായി പകർന്നു കിട്ടുന്ന ഒരു മനോരോഗമാണ് മതവിശ്വാസം എന്ന് പറയുന്നത് തന്നെ. അപ്പൊ അങ്ങനെ പറയുന്ന ആളുകളുടെ ആ വീക്ഷണത്തെ മാനിച്ചുകൊണ്ട് മതവിശ്വാസം ഉപേക്ഷിക്കാൻ ഈ നാട്ടിലെ മതവിശ്വാസികൾക്ക് പറ്റൂലല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന മുടി, ഈ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള മുടി തിരുകേശമാണ്, പ്രവാചകന്റെ ഭൗതിക ശേഷിപ്പാണ് എന്ന് പറയുന്നത് അത് അങ്ങനെയല്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എങ്കിലും അതങ്ങനെയാണ് എന്ന് സ്ഥാപിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന അവർക്ക് അതുമായിട്ട് മുന്നോട്ട് പോകാനുള്ള അവകാശം നിങ്ങൾ വകവെച്ചു കൊടുക്കണം. പിന്നെ ആ മുടി സൂക്ഷിച്ചിട്ടുള്ള ആളുകളോട് നമുക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ കൂടെ കൂടെ പോയി അത് അളന്നു നോക്കുകയും ചെയ്യരുത്. അത് വളർന്നിട്ടുണ്ടോ? ഇപ്പൊ ഈ ചില കുട്ടികൾ ഈ മാങ്ങയുടെ തയ്യോ അല്ലെങ്കിൽ കപ്പക്കോലൊക്കെ കുഴിച്ചിടും, എന്നിട്ട് അത് വളരുന്നുണ്ടോ വേര് പിടിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി കൂടെ കൂടെ പറിച്ചു നോക്കും. അങ്ങനെ കൂടെ കൂടെ നിങ്ങൾ പോയി പറിച്ചു നോക്കിയാൽ ആ മുടി പിന്നെ വളരൂല.
അപ്പൊ അതുകൊണ്ട് അത് നന്നായിട്ട് വളരണമെങ്കിൽ ഇപ്പൊ ഈ അര സെന്റിമീറ്റർ എങ്ങാണ്ട് വളർന്നു എന്നാണ് ഈ അടുത്ത ദിവസം അതിന്റെ സൂക്ഷിപ്പുകാരൻ പറഞ്ഞത്. അര അര സെന്റിമീറ്റർ ഒക്കെ ഈ കാലഘട്ടത്തിൽ വളരുക എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. അപ്പൊ അതിന് കാര്യമായ വളർച്ച ഉണ്ടാകണമെങ്കിൽ അതിനെ അതിന്റെ സ്വാഭാവികതയിൽ കൂടുതൽ വളരാനും വികസിക്കാനും വളർന്ന് പന്തലിക്കാനും ആ അതിനെ നിങ്ങൾ സ്വൈര്യമായിട്ട് സ്വസ്ഥമായിട്ട് സ്വതന്ത്രമായിട്ട് വിടേണ്ടതുണ്ട്. കൂടെ കൂടെ പോയി നിങ്ങൾ പൊക്കി നോക്കരുത്, പറിച്ചു നോക്കരുത്. പിന്നെ അതിനോട് വിയോജിക്കുന്ന ആളുകൾ അതിനെക്കുറിച്ചുള്ള കലവിലുകൾ ഒഴിവാക്കി നിങ്ങളുടെ സമയവും ഊർജവും രചനാത്മകമായ മറ്റ് മേഖലകളിൽ നിങ്ങൾ വിനിയോഗിക്കുക. ഇതുപോലെ മനുഷ്യരെ അഗണ്യ അഗണ്യകോടിയിൽ തള്ളിക്കളയുന്ന എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വിദ്യാഭ്യാസ സമുച്ചയങ്ങളും ആശുപത്രികളും സംഘടനകളും ഒക്കെ കെട്ടിപ്പടുക്കാൻ ഉള്ള ധനസമാഹരണത്തിന് ഉപയുക്തമാകുന്ന തരത്തിൽ പൊലിപ്പിച്ചെടുക്കാൻ കഴിയുമോ എന്ന് നിങ്ങൾ നോക്കുക. അങ്ങനെ വരട്ടെ. നമ്മുടെ നാടിന് തദ്ദേശീയവും വൈദേശിക എന്നാ തദ്ദേശീയവും അതുപോലെ തന്നെ വിദേശത്തു നിന്നുള്ളതുമായ നാണയങ്ങൾ ആവശ്യമുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ സമ്പൽ മേഖല വല്ലാതെ വളരേണ്ടതുണ്ട്. ഇവിടുത്തെ തൊഴിലില്ലായ്മ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. അപ്പൊ അതിനൊക്കെ എന്ത് വേണം? മതവിശ്വാസികൾ അവരുടെ മതസങ്കല്പങ്ങളെ പ്രസ്തുത താല്പര്യത്തിന് അനുരോധമായിട്ട് അവരിങ്ങനെ കാര്യക്ഷമമായിട്ട് ഉപയോഗപ്പെടുത്തുക. മതരഹിത വിശ്വാസികൾ, മതവിരുദ്ധരായിട്ടുള്ള ആൾക്കാർ മതവിരുദ്ധമായ രീതിയിൽ, ഇപ്പൊ സി പി എമ്മിനെ കുറിച്ച്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ കുറിച്ച് പറയാറുണ്ട്, അവര് പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു വരുമാന മാർഗമാണ്, അതില് പുതിയ പുതിയ ക്ലാസ്സുകൾ, വർഗങ്ങൾ, ഉടമകൾ അതില് ഉയർക്കൊള്ളുന്നു എന്നൊക്കെ ഇങ്ങനെ പരദൂഷണം പറയാറുണ്ട്. ആയിക്കോട്ടെ, ചക്രം ഉണ്ടാക്കാൻ ഇത് ഉപകാരപ്പെടുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. സഖാക്കള് സമ്പന്നരാകുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഉണ്ടെങ്കിൽ കമ്മ്യൂണിസം അനശ്വരമാണ്, പവിത്രമാണ്, രചനാത്മകമാണ്, മാനവ പുരോഗതിക്ക് അനുരോധമാണ് എന്ന് തീരുമാനിക്കാൻ പിന്നെ വേറെ ഒന്നും അന്വേഷിക്കേണ്ടതില്ല. അതുപോലെ ഈ മുടിയെയും നമ്മൾ കണക്കാക്കുക. ഇതെല്ലാം കൂടി ലോകം, രാജ്യം സാമ്പത്തികമായും സാമൂഹികമായിട്ടും ഒക്കെ പുരോഗതിപ്പെടട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി.